നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഒൻപതാം തീയതി വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സംസ്ഥാനത്താകെ ശക്തമായ മഴയുണ്ടായേക്കും. ഇന്ന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. അഞ്ചാം തീയതി ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലയിൽ ചുവന്ന മുന്നറിയിപ്പിന് സമാനമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സംസ്ഥാനത്താകെ ശക്തമായ മഴയുണ്ടായേക്കും. തിങ്കളാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലയിൽ ഓറഞ്ച് മുന്നറിയിപ്പും മറ്റു ജില്ലയിൽ മഞ്ഞ മുന്നറിയിപ്പുമുണ്ട്. ചൊവ്വാഴ്ച തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലയിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പുമുണ്ട്. Vettam News Malappuram.